Hi friends, welcome to Everyday I'm Calculating. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെയും ഡൽഹി, പുതുച്ചേരി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാരുടെ പേരുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോയിലേക്ക് പോകാം. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ്. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആണ്. അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. പേമ ഖണ്ഡു ആണ് അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി. ആസാമിന്റെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മയാണ് ആസാമിന്റെ മുഖ്യമന്ത്രി. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു, അസമിന്റെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രിയാണ് വിഷ്ണു ഡിയോ സായ്. ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായി ആണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ബീഹാറിന്റെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഗോവയുടെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്താണ്. പ്രമോദ് സാവന്താണ് ഗോവയുടെ മുഖ്യമന്ത്രി. ഭൂപേന്ദ്ര പട്ടേലാണ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. ഹരിയാനയുടെ മുഖ്യമന്ത്രിയാണ് നായബ് സിംഗ് സൈനി. നായബ് സിംഗ് സൈനിയാണ് ഹരിയാനയുടെ മുഖ്യമന്ത്രി. ഗോവയുടെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ, ഹരിയാനയുടെ മുഖ്യമന്ത്രി നയബ് സിംഗ് സൈനി. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് സുഖ്വിന്ദർ സിംഗ് സുഖു. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു ആണ്. ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ജൂലൈ എട്ടിനാണ്. നിലവിൽ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ആണ്. ജൂലൈ നാലിനാണ് ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരത്തിലേറിയത്. ജൂലൈ എട്ടിന് നടന്ന വിശ്വാസ വോട്ട് തിരഞ്ഞെടുപ്പിൽ ഹേമന്ത് സോറൻ വിജയിച്ചതോടുകൂടി അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് ഭൂമി കുംഭകോണ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് തൊട്ടുമുമ്പ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി പദം രാജിവെച്ച് ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു.
കഴിഞ്ഞയാഴ്ച അദ്ദേഹത്തിന് ജാർഖണ്ഡ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഹേമന്ത് സോറൻ എത്തിച്ചേർന്നു. അങ്ങനെയാണ് നിലവിൽ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനായത്. കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് സുഖ്വീന്ദർ സിംഗ് സുഖു. ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനാണ്. കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി മോഹൻ യാദവാണ്. ഏകനാഥ് ഷിൻഡെയാണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. ഏകനാഥ് ഷിൻഡെയാണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. ശ്രീ പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മോഹൻ യാദവാണ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാണ് ഏകനാഥ് ഷിൻഡെ. മണിപ്പൂരിന്റെ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ആണ്. മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയുടെ പേര് എൻ ബീരേൻ സിംഗ് എന്നാണ്. മേഘാലയയുടെ മുഖ്യമന്ത്രിയാണ് കോൺറാഡ് സാങ്മ. കോൺറാഡ് സാങ്മയാണ് മേഘാലയയുടെ മുഖ്യമന്ത്രി. മിസോറാമിന്റെ മുഖ്യമന്ത്രിയാണ് P U Lal Duhoma. P U Lal ദുഹോമയാണ് മിസോറാമിന്റെ മുഖ്യമന്ത്രി. മണിപ്പൂരിന്റെ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ്, മേഘാലയയുടെ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ, മിസോറാമിന്റെ മുഖ്യമന്ത്രി പി യു ലാൽ ദുഹോമ. നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രി നെയ്ഫിയു റിയോയാണ്. നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രിയാണ് നെയ്ഫിയു റിയോ. ഒഡീഷയുടെ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയാണ്. മോഹൻ ചരൺ മാജിയാണ് ഒഡീഷയുടെ മുഖ്യമന്ത്രി. പുതുച്ചേരിയുടെ മുഖ്യമന്ത്രിയാണ് എൻ രംഗസ്വാമി. പുതുച്ചേരിയുടെ മുഖ്യമന്ത്രിയാണ് എൻ രംഗസ്വാമി. നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രി നെയ്ഫിയു റിയോ, ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി, പുതുച്ചേരിയുടെ മുഖ്യമന്ത്രിയാണ് എൻ രംഗസ്വാമി. പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനാണ്. ഭഗവന്ത് സിംഗ് മാനാണ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രി. ഭജൻ ലാൽ ശർമ്മയാണ് രാജസ്ഥാൻ മുഖ്യമന്ത്രി. ഭജൻ ലാൽ ശർമ്മ രാജസ്ഥാൻ മുഖ്യമന്ത്രി. പി എസ് ഗോലെയാണ് സിക്കിമിന്റെ മുഖ്യമന്ത്രി. പി എസ് ഗോലെയാണ് സിക്കിമിന്റെ മുഖ്യമന്ത്രി. പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയാണ് ഭഗവന്ത് സിംഗ് മാൻ, രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻ ലാൽ ശർമ്മ, സിക്കിമിന്റേത് പി എസ് ഗോലെ.
തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. എം കെ സ്റ്റാലിനാണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി. എ രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാന മുഖ്യമന്ത്രി. തെലങ്കാന മുഖ്യമന്ത്രിയാണ് എ രേവന്ത് റെഡ്ഡി. ത്രിപുരയുടെ മുഖ്യമന്ത്രി ഡോക്ടർ മണിക് സാഹയാണ്. ഡോക്ടർ മണിക് സാഹയാണ് ത്രിപുര മുഖ്യമന്ത്രി. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, തെലങ്കാനയുടെ മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, ത്രിപുരയുടെ മുഖ്യമന്ത്രി ഡോക്ടർ മണിക് സാഹ. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി. ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ്. പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. ഒരിക്കൽ കൂടി പറയാം. ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡു, അരുണാചൽ പ്രദേശ് പേമ ഖണ്ഡു, അസം ഹിമന്ത ബിശ്വ ശർമ്മ, ബീഹാർ നിതീഷ് കുമാർ, ഛത്തീസ്ഗഡ് വിഷ്ണു ഡിയോ സായ്, ഡൽഹി അരവിന്ദ് കെജ്രിവാൾ, ഗോവ പ്രമോദ് സാവന്ത്, ഗുജറാത്ത് ഭൂപേന്ദ്ര പട്ടേൽ, ഹരിയാന നയബ് സിംഗ് സൈനി, ഹിമാചൽ പ്രദേശ് സുഖ്വിന്ദർ സിംഗ് സുഖു, ജാർഖണ്ഡ് ഹേമന്ത് സോറൻ, കർണാടക സിദ്ധരാമയ്യ, കേരളം പിണറായി വിജയൻ, മധ്യപ്രദേശ് മോഹൻ യാദവ്, മഹാരാഷ്ട്ര ഏകനാഥ് ഷിൻഡെ, മണിപ്പൂർ N Biren Singh, Meghalaya Conrad Sangma, Mizoram P U Lal Duhoma, Nagaland Neiphiu Rio, Odisha Mohan Charan Majhi, Puducherry N Rangaswamy, Punjab Bhagwant Singh Mann, Rajasthan Bhajanlal Sharma, Sikkim P S Golay, Tamil Nadu M K Stalin, Telangana A Revanth Reddy, Tripura doctor Manik Saha, Uttar Pradesh Yogi Adityanath, Uttarakhand Pushkar Singh Dhami, Paschim Bengal Mamata Banerjee.